ശരി, ഞാൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ നിലപാട് പറയാൻ വന്നിട്ടുള്ളതാ. ഭാരതീയ ജനതാ പാർട്ടിയുടെ നിലപാട് VHP ആയാലും ആരായാലും ആരിതിന് പിന്നിൽ പ്രവർത്തിച്ചവരായാലും അവർക്കെതിരെ കേരളത്തിൽ നിലനിൽക്കുന്ന നിയമവ്യവസ്ഥയ്ക്കനുസൃതമായിട്ട് നടപടിയെടുക്കണം. അവരെ ന്യായീകരിക്കാനോ അവരെ പിന്തുണക്കാനോ അവരെ സംരക്ഷിക്കാനോ പോകുന്ന പണിയല്ല ഭാരതീയ ജനതാ പാർട്ടിയുടേത്. സ്കൂളുകളിലായാലും ആശുപത്രികളിലായാലും ഗവൺമെന്റ് സ്ഥാപനങ്ങളിലായാലും എല്ലാ മതസ്ഥരുടെയും ഇത്തരത്തിലുള്ള ആഘോഷങ്ങൾ അത് നടക്കട്ടെ, അതിനൊന്നും ചോദ്യം ചെയ്യാനൊന്നും ഒരു ശക്തികൾക്കും ഇപ്പോൾ നിലനിൽക്ക് ഇവിടെ അവകാശമില്ല. അതിനെ BJP പിന്തുണയ്ക്കുകയുമില്ല. ഇത് തന്നെയാണ് ഞങ്ങളുടെ നിലപാട്. VHPയുടെ നിലപാടും അക്കാര്യങ്ങളൊക്കെ നിങ്ങൾ VHPയോട് ചോദിച്ചാൽ മതി.
പാലക്കാട് ക്രിസ്മസ് കരോളുമായിട്ട് ബന്ധപ്പെട്ട് ഒരു സംഭവം നടന്നിരിക്കുന്നു. ഒരിക്കലും അത് ആവർത്തിക്കാൻ പാടില്ലാത്ത രീതിയിൽ നിയമ നടപടി എടുക്കണമെന്ന് കേരള സർക്കാരിനോട് അഭ്യർത്ഥിക്കുന്നു. നമിദിനവും ശ്രീകൃഷ്ണ ജയന്തിയും പോലെയുള്ള ആഘോഷങ്ങളും ഗവൺമെൻറ് സ്കൂളുകളിൽ അനുവദിക്കുന്നതുകൊണ്ട് എല്ലാ മതങ്ങളുടെയും ആഘോഷ രീതി കുട്ടികൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
ദിവസം CPM polit bureau അംഗം എ വിജയരാഘവന്റെ വർഗീയ പ്രസ്താവന എന്ന് പ്രതിപക്ഷം ശക്തമായ വിമർശനവും ആരോപണവും ഉയർത്തുന്നതിനിടയിലാണ് ക്രിസ്മസ് ആഘോഷവുമായി ബന്ധപ്പെട്ട് മറ്റൊരു തലത്തിൽ ഇത്തരത്തിൽ പ്രതിരോധമുയർത്തേണ്ട ഒരു സ്ഥിതിയിലേക്ക് കേരളത്തിലെ ആ വാർത്തകൾ ഈ ദിവസങ്ങളിലെത്തുന്നത്. അതുകൊണ്ട് ആദ്യം ശ്രീ പ്രകാശ് ബാബു, VHPക്ക് കേരളത്തിലെ ഒരു സ്കൂളിലെ ആഘോഷത്തിൽ ഇടപെടാൻ എന്താണ് കാര്യം?
ഞാൻ VHPയുടെ ഒരു പ്രതിനിധിയായിട്ടല്ല ഞാൻ വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും ഞാൻ താങ്കളുടെ ചോദ്യം എന്താണ് ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലായി. നമുക്കറിയാം, നമ്മൾ അല്പസമയം മുമ്പ് ആദരണീയനായിട്ടുള്ള പ്രധാനമന്ത്രിയുടെ ക്രിസ്മസ് ആഘോഷവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഇന്ന് ഡൽഹി ഗോൾഡാഖാനിയിൽ നടത്തിയിട്ടുള്ള CBCIയുടെ ആസ്ഥാനത്ത് നടത്തിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു ക്രിസ്മസ് സന്ദേശവും നമ്മളെല്ലാവരും കേട്ടു. വളരെ അഭിമാനകരമായിട്ടുള്ള ഒരു നിമിഷത്തിനാണ് നാം സാക്ഷ്യം വഹിക്കുന്നത്. കർദിനാൾ പദവി ലഭിച്ചതിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു അഭിമാന നിമിഷം അദ്ദേഹം ക്രിസ്ത്യൻ സമൂഹവുമായി, ഈ രാജ്യത്തെ പൊതുസമൂഹവുമായി അദ്ദേഹം പങ്കുവെച്ചു. അതോടൊപ്പം തന്നെ നമുക്കറിയാം, ഇന്നത്തെ ഈ ആഘോഷ പരിപാടിയിൽ അഭിവന്ദ്യനായിട്ടുള്ള മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിൽ, അതേപോലെ തന്നെ കർദിനാൾ ക്ലീമിസ് ബാവ അടക്കമുള്ള അഭിവന്ദ്യരായിട്ടുള്ള എല്ലാവരും പങ്കെടുത്തു. ഞാൻ പറഞ്ഞു വന്നിട്ടുള്ളത്, കഴിഞ്ഞ 4 വർഷക്കാലമായി കേരളത്തിലെ ക്രിസ്ത്യൻ സമൂഹത്തിനിടയിൽ സ്നേഹ സന്ദേശയാത്ര എന്ന് പറഞ്ഞുകൊണ്ട് അവരുമായി സൗഹൃദ സന്ദേശയാത്ര, ബന്ധം പുതുക്കുക, സൗഹാർദ്ദപരമായിട്ടുള്ള നടപടികൾ, ആഘോഷങ്ങളിൽ പങ്കാളികളാവുക എന്നീ നിലയിലുള്ള വളരെ കൃത്യമായിട്ടുള്ള ഒരു ഇടപെടൽ ഭാരതീയ ജനതാ പാർട്ടി നടത്തി വരുന്നുണ്ട്. തീർച്ചയായിട്ടും ഇതിനിടയിൽ വലിയ രീതിയിലുള്ള അസ്വസ്ഥത പലരിലും ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുമുണ്ട്.
ഏതെങ്കിലും തരത്തിലുള്ള ഒരു വർഗീയ നിലപാടുകൾ ഈ പ്രശ്നത്തിൽ മേൽക്കൈ നേടുന്ന ഒരവസ്ഥ പൊതുവെ കേരളത്തിലില്ല. എന്നാൽ ചില ശക്തികൾ ഇതിനുവേണ്ടി ശ്രമിക്കുമെന്ന് പറയുന്നത് കടുത്ത പ്രതിഷേധാർഹമാണ്. കേരളത്തിൽ അത് ആവർത്തിക്കാൻ പാടില്ലാത്തതാണ്.
നമുക്കറിയാം, കേരളത്തിൽ പല ഘട്ടങ്ങളിലും പല സന്ദർഭങ്ങളിലും ക്രിസ്ത്യൻ സമൂഹത്തിന് വളരെ ആശങ്കയുണ്ടാക്കുന്ന തരത്തിലുള്ള ഇടപെടലുകൾ കരോൾ സംഘങ്ങളുടെ ഇടയിലും മറ്റു ചില ഘട്ടങ്ങളിലുമൊക്കെ ഉണ്ടായതിനപ്പുറത്ത് വളരെ അപലപനീയമായിട്ടുള്ള അങ്ങേയറ്റം എല്ലാവരും ഒറ്റക്കെട്ടായി ചെറുത്തു നിൽക്കേണ്ട ഒരു സംഭവം പാലക്കാടുണ്ടായപ്പോൾ ചിലർ കാണിക്കുന്ന വല്ലാത്ത ചില ആവേശം സംഘപരിവാർ BJPക്കെതിരായി അത് ഉയർത്തിക്കൊണ്ടുവരാൻ പ്രത്യേകിച്ച് കാണിക്കുന്ന ആവേശത്തിൻ്റെ പിന്നിലുള്ള അജണ്ടകളൊന്നും ബോധ്യപ്പെടാത്തവരല്ല കേരളത്തിലെ പൊതുസമൂഹമെന്ന് ആമുഖമായിട്ട് ഞാൻ പറയുകയാണ്. ഒരു കാര്യം നമ്മൾ പൊതുവായിട്ട് ഷാനി ചോദിച്ച ചോദ്യം അത് ഞാനുമായിട്ട് ഞാൻ VHPയുടെ കാര്യം പറയാനല്ല, എങ്കിൽ കൂടി ഞങ്ങൾ അടിവരയിട്ട് ഇക്കാര്യത്തിൽ ഇന്ന് സംഭവിക്കാൻ പാടില്ലാത്ത പാലക്കാട് നടന്നിട്ടുള്ള ആ ഒരു ഭീഷണിയുമായി ബന്ധപ്പെട്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ നിലപാട് ഏത് അന്വേഷണമായാലും പൊതുസമൂഹത്തിൻ്റെ ഏത് പ്രതിരോധമായാലും അതിൽ പൊതുസമൂഹത്തോടൊപ്പം ക്രിസ്ത്യൻ സമൂഹത്തോടൊപ്പം നിൽക്കാൻ, അന്വേഷണ സംഘത്തോടൊപ്പം നിൽക്കാൻ ഞങ്ങൾ തയ്യാറാണ്. 100 വട്ടം ഞങ്ങളത് തള്ളിപ്പറയും. ഒരു താല്പര്യത്തിൻ്റെ പുറത്തും കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ചിലർ കേരളത്തിൽ സംരക്ഷിച്ചതുപോലെ, അത് കോട്ടയത്തായാലും കാസർഗോഡായാലും കേരളത്തിലെ പ്രബലമായ രാഷ്ട്രീയ പാർട്ടികൾ ഇത്തരം ഗുണ്ടാ സംഘങ്ങളെ സംരക്ഷിച്ചതുപോലെ ഒരു നിമിഷം പോലും അവരെ ഞങ്ങൾ സംരക്ഷിക്കാനോ പിന്തുണക്കാനോ തയ്യാറാകില്ല. ഭാരതീയ ജനതാ പാർട്ടിയുമായി ഒരു ബന്ധവുമില്ല. ഇവരുടെ പുറകിൽ പ്രവർത്തിച്ചവർ, ഈ ക്രിമിനലുകളുടെ പിറകിൽ പ്രവർത്തിച്ചവർ ആരായാലും അവരെ സത്യസന്ധമായ അന്വേഷണത്തിലൂടെ പുറത്തു കൊണ്ടുവരണം എന്നുള്ളത് തന്നെയാണ് BJP ആവശ്യപ്പെടുന്നത്. ഞങ്ങളുടെ നിലപാടും അത് തന്നെയാണ്. എന്ന് പറഞ്ഞാൽ ഞങ്ങളിൽ തുടങ്ങി വെച്ച കേരളത്തിലെ ക്രിസ്ത്യൻ സമൂഹത്തോട്, ഈ രാജ്യത്തെ ക്രിസ്ത്യൻ സമൂഹത്തിനിടയിൽ ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ, സ്നേഹ സന്ദേശയാത്രയൊന്നും ഇത്തരത്തിലുള്ള ചിലരുടെ പ്രസ്താവനകൾ കൊണ്ടോ ചിലരുടെ ഇത്തരത്തിലുള്ള ഒറ്റപ്പെടുത്തൽ കൊണ്ടോ ഇല്ലാതാകുമെന്ന് ആരും കേരളത്തിൽ വ്യാമോഹിക്കുകയും വേണ്ട.
ശ്രീ പ്രകാശ് ബാബു, ഞാൻ ചോദിച്ചത് ഈ സ്കൂളിലെ ആഘോഷത്തിൽ ഇടപെടാൻ VHPക്ക് എന്താണ് കാര്യമെന്നാണ്.
ശനി സ്കൂളിലെ ആഘോഷങ്ങളിൽ ഇടപെടാൻ, അത് സ്കൂളിലേതാകട്ടെ, ആശുപത്രികളിലേതാകട്ടെ, ക്രിസ്ത്യൻ ദേവാലയങ്ങളിലേതാകട്ടെ, ഒരു ആഘോഷങ്ങളിലും ഇടപെടാൻ ഒരു പാർട്ടിക്കും കേരളത്തിൽ അവകാശമില്ല എന്ന് അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ആ അടിയുറച്ച് വിശ്വസിക്കുന്ന പാർട്ടിയിലെ അംഗവുമാണ് ഞാൻ. പക്ഷേ ഇവിടെ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, ഇത്തരത്തിലുള്ള ദൗർഭാഗ്യകരമായിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കറിയാം അതിനുള്ള നീതിന്യായ വ്യവസ്ഥകൾ, പോലീസ് സംവിധാനങ്ങൾ എല്ലാം നിലനിൽക്കുമ്പോഴും ചിലരുടെ താല്പര്യങ്ങൾ ഈ സംഭവത്തിന് പുറകിലും ഈ സംഭവത്തിന് ശേഷവും ഉണ്ടായി എന്നുള്ളത് ആർക്കും തള്ളിപ്പറയാൻ വേണ്ടി സാധിക്കില്ല. ഷാനി, ഒരു നിമിഷം കൂടി ഞാൻ മനസ്സിലാക്കുന്നൊരു കാര്യം, ഈ പറഞ്ഞ സ്കൂളിൽ നിന്ന് 2 കിലോമീറ്റർ അപ്പുറം വരെ ഈ പറഞ്ഞിട്ടുള്ള നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന, നമ്മൾ പിന്തുണക്കേണ്ട കരോൾ സംഘം, വിദ്യാർത്ഥികൾ അടങ്ങിയിട്ടുള്ള കരോൾ സംഘം യാത്ര ചെയ്ത് തിരിച്ച് സ്കൂളിൽ തന്നെ എത്തിയിട്ടുണ്ട്. പരിപാടി അവിടെ വിജയകരമായി അവരാഗ്രഹിച്ചതുപോലെ എല്ലാം തന്നെ പൂർത്തിയായ ശേഷം ചില സാമൂഹ്യ വിരുദ്ധർ ഷാനി ചോദിച്ചതുപോലെ സ്കൂളിലെ ചില ഉദ്യോഗസ്ഥരുമായി എന്ന് പറഞ്ഞ അധ്യാപകരുമായി ഇക്കാര്യത്തെക്കുറിച്ച് അന്വേഷിച്ച സംഭവമുണ്ടായിട്ടുണ്ട്. പക്ഷേ ഇതിൽ ഞാൻ ഉയർത്തി കാണിച്ചിട്ടുള്ളൊരു കാര്യം, 100 വട്ടം ഇതിനെ അപലപിക്കുന്നതോടൊപ്പം തന്നെ അവിടെയുള്ള PTA-യുടെ പ്രസിഡന്റ്, CPIM ward member Murali ഉൾപ്പെടെയുള്ള KSTയുടെ അംഗങ്ങൾ പിന്നീട് ഇതിനെ മറ്റു ചില താല്പര്യത്തിലൂടെ എടുത്ത് അത് ചില സമുദായങ്ങൾ തമ്മിലുള്ളൊരു വിദ്വേഷമുണ്ടാക്കാനുള്ള ആസൂത്രിതമായിട്ടുള്ള ചില പരിശ്രമങ്ങൾ ഇവിടെ ഉണ്ടായി എന്നുള്ളത് എടുത്തു പറയുമ്പോൾ തന്നെ
ഭിന്നിപ്പിച്ച് കാര്യം നേടുന്ന വെള്ളക്കാരന്റെ തന്ത്രം.
സമാനമായി ഇവിടെ ഒരു വിധത്തിലും കരോൾ സംഘത്തിന്റെ യാത്ര ഇവിടെ തടസ്സപ്പെട്ടിട്ടില്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഇതിലും ഭയാനകരമായ രീതിയിൽ കഴിഞ്ഞ 1-2 വർഷത്തിനിടയിൽ കേരളത്തിലെ നമ്മുടെ കോട്ടയത്തും കാസർഗോഡും നടന്നപ്പോഴും ഇപ്പറഞ്ഞ ഒരാളെയും പ്രതികരിക്കുന്നതും നമ്മൾ കണ്ടിട്ടുമില്ല എന്നുള്ളത് ഇതിലെ യാഥാർത്ഥ്യമാണ്.
ശ്രീ പ്രകാശ് ബാബു, നമ്മൾ ഇപ്പോൾ ഈ വിഷയത്തിൽ ഇന്നുണ്ടായ കാര്യത്തിൽ താങ്കൾ പറയുന്നത് പോലെ BJPക്ക് വ്യക്തമായ നിലപാടുണ്ട്. താങ്കൾ പറഞ്ഞതുപോലെ BJPക്ക് ഇക്കാര്യത്തിൽ വ്യക്തമായ നിലപാടുണ്ട്. BJP ശക്തമായി അപലപിക്കുന്നു, തള്ളിക്കളയുന്നു എന്ന് പറഞ്ഞു. പക്ഷേ BJPയെ പോലെ തന്നെ ഒരു സംഘപരിവാർ സംഘടനയാണല്ലോ VHP. അവരിതാ വാർത്താക്കുറിപ്പ് ഇറക്കിയിട്ടുണ്ട്, ഞങ്ങൾ തന്നെയാണ് ഇടപെട്ടത്, ഞങ്ങളാണ് ചോദിച്ചത്, മതപരമായ ആഘോഷം ഇങ്ങനെ സ്കൂളുകളിൽ നടത്താൻ പറ്റുമോ എന്ന് ഞങ്ങളാണ് ചോദിച്ചതെന്ന് VHPയുടെ സംസ്ഥാന അധ്യക്ഷന്റെ വാർത്താക്കുറിപ്പ് ഇപ്പോൾ വന്നിട്ടുണ്ട്. BJPയെ പോലെ മറ്റൊരു സംഘപരിവാർ സംഘടനയല്ലേ VHP?
ചൊറിച്ചിൽ അസഹനീയമായി തോന്നാം.
അല്ല, VHPയുടെ സംസ്ഥാന അധ്യക്ഷൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് പിന്നിൽ പ്രവർത്തിച്ചവരെ കുറിച്ച് അന്വേഷിക്കണം, നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം, നിയമം അനുശാസിക്കുന്ന ശിക്ഷ അവർക്ക് കൊടുക്കണമെന്ന്. അതിലെന്താ തർക്കം? BJPയെ സംബന്ധിച്ചിടത്തോളം BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ ഇക്കാര്യത്തിൽ പൂർണ്ണമായിട്ട് ഏത് അന്വേഷണത്തിനും ഞങ്ങൾ സഹകരിക്കും, പിന്നിലുണ്ടാകും.
നിയമത്തിന്റെ കാര്യം അവിടെ നിൽക്കട്ടെ ശ്രീ പ്രകാശ് ബാബു, രാഷ്ട്രീയ ഉത്തരവാദിത്തത്തെക്കുറിച്ചാണല്ലോ ഇപ്പോൾ നമ്മുടെ ചോദ്യം, നമ്മുടെ ചർച്ച അതാണല്ലോ.
ഒരു വിധത്തിലും ഞാൻ
അല്ലാതെ നിയമപരമായി താങ്കൾ തന്നെ പറഞ്ഞതുപോലെ ഈ യാത്ര തടസ്സപ്പെട്ടിട്ടില്ലല്ലോ, കുറ്റകൃത്യം നടന്നിട്ടില്ലല്ലോ, അതൊക്കെ രണ്ടാമത്തെ ന്യായമാണ്.
അതാണല്ലോ അതാണല്ലോ ഷാനി,
താങ്കൾ തന്നെ ഇപ്പോൾ ഒറ്റയടിക്ക് ശക്തമായി അപലപിക്കുന്നു, പൂർണ്ണമായും തള്ളിക്കളയുന്നു എന്ന് പറയുന്ന സംഭവം ഉണ്ടായതെങ്ങനെ? അങ്ങനെ ഇടപെടാൻ VHPക്കുള്ള അവകാശം എന്താണ്? ക്രിസ്മസ് ആഘോഷം എന്നല്ല, ഒരു സ്കൂളിലെ ഒരു പരിപാടിയിൽ ഇങ്ങനെ ഞങ്ങൾ തീരുമാനിക്കും മറ്റു മതങ്ങളുടെ പരിപാടികൾ നടത്താറുണ്ടോ എന്ന് ചോദിച്ചിടപെടാനും അവിടുത്തെ അധ്യാപകരെ ഭീഷണിപ്പെടുത്താനും VHPക്കുള്ള അവകാശം എന്താണ്?
ചൊറിച്ചിൽ അസഹനീയമായി തോന്നാം.
BJPയുടെ സംസ്ഥാന സെക്രട്ടറി എന്നുള്ള നിലയിൽ BJPയുടെ നിലപാട് വളരെ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞു. താങ്കൾക്ക് കിട്ടിയിട്ടുള്ള VHPയുടെ സംസ്ഥാന നേതൃത്വത്തിന്റെ ആ ഒരു വിശദീകരണം താങ്കൾ വായിച്ചിട്ടല്ലോ. ഞാൻ എൻ്റെ BJPയുടെ നിലപാട് പറയാനാണല്ലോ ഷാനി എന്നെ ഇവിടെ ക്ഷണിച്ചിട്ടുള്ളത്. 100 വട്ടം ഞാൻ ആവർത്തിച്ച് പറയുന്നു, ഇത്തരത്തിലുള്ള ക്രിമിനൽ സംഘങ്ങളെ ഒരു വിധത്തിലും BJPയുടെ നിലപാട്
സംഘപരിവാറിന്റെ നിലപാട് താങ്കളോടല്ലേ ചോദിക്കാനാകൂ ശ്രീ പ്രകാശ് ബാബു? സംഘപരിവാറിന്റെ നിലപാടാണ് ചോദിക്കുന്നത്. BJPയെ പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട സംഘപരിവാർ സംഘടനയായ VHP കേരളത്തിലെ ഒരു സ്കൂളിൽ ചെന്ന് ക്രിസ്മസ് ആഘോഷത്തിനെ തടസ്സപ്പെടുത്തുന്ന വിധം ചോദ്യം ചെയ്യുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നു.
തീർച്ചയായിട്ടും അത്തരത്തിലുള്ള
അതിന്റെ പേരിൽ VHPയുടെയും ബജ്രംഗ് ദളിന്റെയും ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന, നേരത്തെ താങ്കൾ പറഞ്ഞത് സാമൂഹ്യ വിരുദ്ധരായ ക്രിമിനലുകളെന്നാണ്, VHPയുടെ ജില്ലാ സെക്രട്ടറിയാണ് അറസ്റ്റിലായ ഒരാൾ. അവരെങ്ങനെ അവിടെ ഇടപെടുന്ന സാഹചര്യം ഉണ്ടായി? സംഘപരിവാറിന് അതിൽ എന്താണ് പറയാനുള്ളതെന്നാണ് ശ്രീ പ്രകാശ് ബാബുവിനോട് ഞാൻ ചോദിക്കുന്നത്.
ചൊറിച്ചിൽ അസഹനീയമായി തോന്നാം.
ഷാനി, ഞങ്ങൾ വളരെ കൃത്യമായിട്ട് ഞങ്ങളുടെ സംസ്ഥാന അധ്യക്ഷനടക്കം പറഞ്ഞു, ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവരാരായാലും അവർക്കെതിരെ സത്യസന്ധമായിട്ടുള്ള അന്വേഷണം നടക്കട്ടെ, ആരാണ് പുറകിലെന്നും അവർക്കെതിരെ നടപടിയെടുക്കട്ടെ. അതിലപ്പുറം ഇപ്പോൾ BJP സംസ്ഥാന നേതൃത്വത്തിന് ഇവിടെ കെട്ടിപ്പിടിച്ചുകൊണ്ട് വന്ന് ഇവിടെ കൊണ്ടുവരാൻ ഞങ്ങൾക്ക് സാധിക്കും.
ക്രൈസ്തവ സമൂഹവുമായിട്ട് കഴിഞ്ഞ കുറച്ചു കാലമായി BJP വളരെ സ്നേഹത്തോടും സൗഹാർദ്ദത്തോടും കൂടിയുള്ള ഒരു ഇടപെടലാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിഷ്ടമില്ലാത്ത ചില ആളുകൾ ഇതിനു പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ടോ എന്നുള്ള സംശയം ഞങ്ങൾക്ക് കാര്യമായി.
അഭിപ്രായം ചോദിക്കുമ്പോൾ BJPയുടെ അഭിപ്രായം ഞാൻ പറഞ്ഞു എന്നേ, ഞങ്ങൾ ഒരർത്ഥത്തിലും ഇതിനെ പിന്തുണയ്ക്കുകയില്ല, ഒരർത്ഥത്തിലും ന്യായീകരിക്കുകയില്ല, ഒരർത്ഥത്തിലും BJP ഇതിന് നിയമസഹായം കൊടുക്കുകയുമില്ല. അതൊക്കെ ചെയ്യുന്ന പരിപാടി ചെയ്യുന്നവരൊക്കെ വേറെ ഉണ്ട്. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഒറ്റ ചോദ്യം കൂടി, മറ്റ് അതിഥികളിലേക്ക് പോകുന്നതിന് മുമ്പ് താങ്കൾ പറഞ്ഞ പോലെ വ്യക്തതയും കൃത്യതയുമുള്ള നിലപാട് BJPക്ക് ഉണ്ട് എന്ന് താങ്കൾ പറഞ്ഞുകൊണ്ട് ശ്രീ പ്രകാശ് ബാബു, വ്യക്തതയ്ക്ക് വേണ്ടി ഒരു ചോദ്യം കൂടി, BJPയും VHPയും തമ്മിലുള്ള ബന്ധം എന്താണ്?
ഇവിടെ ആർക്കാണോ BJP Christian സമുദായത്തോട് സമൂഹത്തോട് അടുക്കുന്നതിൽ ആർക്കാണ് ഈർച്ചയുള്ളത്? അവരുടെ പ്രശ്നം.
പണ്ടാരമടങ്ങ, എന്തൊരു ചൊറിച്ചില്.
ശനി, BJP കൃത്യമായിട്ടുള്ള ഒരു സംഘടനാ സംവിധാനമുള്ളൊരു പാർട്ടിയാണ്. VHPയുടെ സംഘടനാ സംവിധാനത്തെക്കുറിച്ച് ഞാൻ വിശദീകരിക്കുന്നതിന് മുമ്പേ തന്നെ VHPയുടെ ഉത്തരവാദിത്തപ്പെട്ടവർ അവരുടെ ബോഡിയിൽ അവരുടെ നിലപാട് ഈ വിശദീകരിച്ച് ഷാനി തന്നെ ഇവിടെ വിശദീകരിച്ചല്ലോ. അപ്പൊ ആ വിശദീകരണം ഞാനല്ലല്ലോ, ആ സംഘപരിവാർ VHPയുടെ നിലപാട് അവർ പറഞ്ഞോളും.
അതിനെക്കുറിച്ചല്ല ഞാൻ ചോദിച്ചത് ശ്രീ പ്രകാശ് ബാബു.
ഞങ്ങൾ ഭാരതീയ ജനതാ പാർട്ടി എന്നുള്ള നിലയിൽ
BJPയും VHPയും തമ്മിലുള്ള ബന്ധം എന്താണെന്നാണ്. സംഘടനാപരമായി BJPയും VHPയും തമ്മിലുള്ള ബന്ധം എന്താണ്?
ശരി, ഞാൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ നിലപാട് പറയാൻ വന്നിട്ടുള്ളതാ. ഭാരതീയ ജനതാ പാർട്ടിയുടെ നിലപാട് VHP ആയാലും ആരായാലും ആരിതിന് പിന്നിൽ പ്രവർത്തിച്ചവരായാലും അവർക്കെതിരെ കേരളത്തിൽ നിലനിൽക്കുന്ന നിയമവ്യവസ്ഥയ്ക്കനുസൃതമായിട്ട് നടപടിയെടുക്കണം. അവരെ ന്യായീകരിക്കാനോ അവരെ പിന്തുണക്കാനോ അവരെ സംരക്ഷിക്കാനോ പോകുന്ന പണിയല്ല ഭാരതീയ ജനതാ പാർട്ടിയുടേത്. സ്കൂളുകളിലായാലും ആശുപത്രികളിലായാലും ഗവൺമെന്റ് സ്ഥാപനങ്ങളിലായാലും എല്ലാ മതസ്ഥരുടെയും ഇത്തരത്തിലുള്ള ആഘോഷങ്ങൾ അത് നടക്കട്ടെ, അതിനൊന്നും ചോദ്യം ചെയ്യാനൊന്നും ഒരു ശക്തികൾക്കും ഇപ്പോൾ നിലമൊക്കെ ഇവിടെ അവകാശമില്ല. അതിനെ BJP പിന്തുണയ്ക്കുകയുമില്ല. ഇത് തന്നെയാണ് ഞങ്ങളുടെ നിലപാട്. VHPയുടെ നിലപാടും അക്കാര്യങ്ങളൊക്കെ നിങ്ങൾ VHPയോട് ചോദിച്ചാൽ മതി.
തീർച്ചയായും ഞാൻ VHPയുടെ നിലപാടല്ല താങ്കളോട് ചോദിച്ചത് ശ്രീ പ്രകാശ് ബാബു. ഞാൻ ഇപ്പോൾ താങ്കളോട് ചോദിച്ചത് BJPയും VHPയും തമ്മിലുള്ള ബന്ധം എന്താണെന്നാണ്.
ശരി, BJP ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയിൽ ഞങ്ങൾ ഞങ്ങളുടെ നിലപാട് പറഞ്ഞു എന്നേ. ഇനി വേറെ എന്തോ നിലപാട് നിങ്ങൾ തന്നെ തുടക്കത്തിൽ ഇൻട്രോയിൽ പറഞ്ഞല്ലോ. നിങ്ങളെല്ലാം തീരുമാനിച്ച് പറയുന്നത്, പിന്നെ ഞങ്ങളെ കൊണ്ടതിന് അഭിപ്രായം പറയിപ്പിക്കുന്നേ.
ഒരു കുത്തിയാൻ വെച്ചെന്താ ഉണ്ടല്ലോ.
BJPയുടെ ഇക്കാര്യത്തിലുള്ള നിലപാട് വളരെ കൃത്യമാണ്. ആ നിലപാടിൽ ഒരു മാറ്റവുമില്ല. ആരായാലും ഈ കരോൾ സംഘത്തെ അതുമായി ബന്ധപ്പെട്ട് നടത്തിയതിൻ്റെ പേരിൽ സ്കൂളിൽ ഭീഷണി മുഴക്കിയിട്ടുണ്ടെങ്കിൽ അവർ നടപടി നേരിടട്ടെ. അത് ആരായാലും BJPക്ക് എന്തായാലും ഇക്കാര്യത്തിൽ ഒരു ബന്ധവുമില്ല. BJP ഇവരെ സംരക്ഷിക്കുകയുമില്ല. BJPയുടെ മെമ്പർമാരുമല്ല.
BJPക്ക് VHPയോട് എന്തെങ്കിലും ബന്ധമുണ്ടോ?
VHPക്ക് VHPയുടേതായിട്ടുള്ള സംഘടനാ സംവിധാനമുണ്ട്. BJPക്ക് BJPയുടേതായിട്ടുള്ള സംഘടനാ സംവിധാനമുണ്ട്. VHPയുടെ സംഘടനാ സംവിധാനത്തിന്റെ നിലപാടാണല്ലോ ഷാനി പറഞ്ഞത്, ഞാനല്ലല്ലോ പറഞ്ഞത്. അങ്ങനെ ഒരു സംവിധാനം ഉള്ളത് കൊണ്ടല്ലേ ഷാനിക്ക് അവരിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അവർ സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. അവർ പറയട്ടെ അവരുടെ പ്രവൃത്തി. അങ്ങനെ അവരുടെ നേതൃത്വം സമ്മതിച്ചിട്ടുണ്ടെങ്കിൽ അത് പറയാൻ അവരാണ് ബാധ്യസ്ഥ. BJPക്ക് പങ്കുണ്ടെങ്കിൽ, BJPക്ക് ഇതുമായി ബന്ധമുണ്ടെങ്കിൽ ഞങ്ങളത് പറഞ്ഞോളൂ. ഞങ്ങളുടെ സംസ്ഥാന അധ്യക്ഷൻ വളരെ കൃത്യമായി BJPക്ക് ഒരു പങ്കുമില്ല എന്നുള്ള കാര്യത്തിൽ അടിയുറച്ച് പറഞ്ഞിട്ടുണ്ട്.
ഞാൻ VHPയുടെ നിലപാടേ അല്ല ശ്രീ പ്രകാശ് ബാബു താങ്കളോട് ചോദിച്ചത്.
അക്കാര്യത്തിൽ ഞങ്ങൾ ഉറച്ച നിലപാടിൽ തന്നെയാണ്.
ഒന്നുകൂടി വ്യക്തതയ്ക്ക് വേണ്ടി, എനിക്ക് തന്നത് എന്ന് താങ്കൾ ആവർത്തിച്ചു. എനിക്ക് കിട്ടിയ നിലപാടല്ല, VHP സംസ്ഥാന അധ്യക്ഷനും സെക്രട്ടറിയും ചേർന്ന് ഇന്നിറക്കിയ വാർത്താക്കുറിപ്പാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അതും ഇങ്ങനെയാണ്, അത് ന്യായീകരിച്ചുകൊണ്ടാണ്. ഞങ്ങൾ അവിടെ പ്രശ്നമുണ്ടാക്കുകയല്ല, മതപരമായി ഇത്തരത്തിലുള്ള ചടങ്ങുകൾ നടത്താൻ സ്കൂളുകളിൽ അനുമതി ഉണ്ടോ എന്ന് ചോദിക്കുക തന്നെയാണ് ചെയ്തത്. ഞങ്ങളുടെ ആളുകൾ തന്നെയാണ് അത് ചോദിച്ചത് എന്നും VHP വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ VHP ഈ സംഭവത്തെ ന്യായീകരിക്കുന്നു, BJP ശക്തമായി അപലപിക്കുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചത് BJPയും VHPയും തമ്മിലുള്ള ബന്ധം എന്താണെന്നാണ്. നമുക്കറിയാവുന്നതുപോലെ BJPയും സംഘപരിവാർ സംഘടനയാണ്, VHPയും സംഘപരിവാർ സംഘടനയാണ്. അപ്പോൾ ഇതിൽ ഇക്കാര്യത്തിൽ സംഘപരിവാറിൽ തന്നെ ഭിന്നതയാണോ ശ്രീ പ്രകാശ് ബാബു?
ശനി, എനിക്ക് BJPയുടെ നിലപാടാണ് പറയാൻ വേണ്ടി സാധിക്കുക. BJPയുടെ നിലപാട് ഇക്കാര്യത്തിൽ വളരെ കൃത്യമാണ്. ഇത്തരത്തിലുള്ള ഒരു പ്രവൃത്തിയും, അത് സ്കൂളിലായാലും ആശുപത്രിയിലായാലും അതേപോലെ തന്നെ ക്രിസ്ത്യൻ ദേവാലയത്തിൽ കയറി ഉപരോധം ഏർപ്പെടുത്തിയാലും ഒരു കാരണവശാലും ഇക്കാര്യത്തിൽ ഞങ്ങളുടെ നിലപാട് വ്യക്തമാണ്, പിന്തുണയ്ക്കുകയില്ല. ആ BJPയുടെ നിലപാട് അടിയുറച്ചൊരിക്കൽ കൂടി ഞാൻ ആവർത്തിക്കുന്നു.
ഓക്കെ, ശ്രീ VK Sanoj, ഇനി ഇക്കാര്യത്തിൽ നിലപാടെടുക്കേണ്ടത് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പാണ് എന്നും വ്യക്തമായ നിലപാട് പ്രഖ്യാപിച്ചുകൊണ്ട് BJP പറയുന്നുണ്ട്. ഇത് BJPയും അനുകൂലിക്കുന്നില്ല. മാത്രമല്ല, ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന വാർത്ത, ഈ CBCI ആസ്ഥാനത്ത് ആദ്യമായൊരു പ്രധാനമന്ത്രി ക്രിസ്മസ് ആഘോഷത്തിൽ പങ്കെടുക്കുന്നു. നരേന്ദ്രമോദി അവിടെ വെച്ചുകൊണ്ട് വത്തിക്കാനിൽ പോയ അനുഭവവും മറ്റും പങ്കുവെച്ച് ക്രൈസ്തവ സമൂഹവുമായി ക്രിസ്മസ് ആഘോഷത്തിന്റെ മാധുര്യം പങ്കുവെക്കുന്ന വേള കൂടിയാണെന്നും BJP ഓർമ്മിപ്പിക്കുന്നുണ്ട്. അപ്പോൾ കേരളത്തിൽ ആരെങ്കിലും അങ്ങനെ ഇടപെട്ടിട്ടുണ്ടെങ്കിൽ ശക്തമായ നടപടിയെടുക്കാനും ആവർത്തിക്കാതിരിക്കാനുമുള്ള ഉത്തരവാദിത്തം ആഭ്യന്തര വകുപ്പിനാണ്. രാഷ്ട്രീയമായി അതിൽ വ്യക്തതയില്ലേ?